എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു 9 നക്ഷത്രങ്ങളെപ്പറ്റി, അതായത് നമ്മുടെ നവംബർ മാസത്തിൽ 9, പ്രത്യേകിച്ച് വൃശ്ചികം 1-ാം തീയതി മുതൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് അനുഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങൾ കൊണ്ടും പോസിറ്റീവായിട്ട് അനുഭവിക്കാൻ പറ്റിയ 9 നക്ഷത്രങ്ങൾ. അതായത് ആദ്യമേ ഞാൻ ഈ വീഡിയോയിൽ പറയട്ടെ, ഈ വീഡിയോ കംപ്ലീറ്റായിട്ട് നക്ഷത്ര അസ്ട്രോളജിയെ പറ്റിയുള്ള അനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നക്ഷത്ര അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇംഗ്ലീഷ് സ്റ്റാർ അസ്ട്രോളജി നമ്മൾ പറയും. ഇതിൽ മെയിനായിട്ട് നമ്മുടെ ഓരോ നക്ഷത്രങ്ങളും അടുത്ത നക്ഷത്രവും തമ്മിലുള്ള റിലേഷനാണ്. ഒന്ന് നമ്മുടെ തന്നെ നക്ഷത്രത്തെ ജന്മനക്ഷത്രം എന്ന് നമ്മൾ പറയും. രണ്ടാമത്തെ നക്ഷത്രത്തെ സമ്പത്ത് നക്ഷത്രം എന്ന് പറയും, അതായത് സമ്പത്ത് ധാരയെന്ന് പറയും. മൂന്നാമത്തെ നക്ഷത്രത്തെ നമ്മൾ വിപത്ത് ധാരയെന്ന് പറയും. നാലാമത്തെ നക്ഷത്രത്തെ ക്ഷേമധാരയെന്ന് പറയും. അഞ്ചാമത്തെ നക്ഷത്രത്തെ പ്രത്യുതധാരയെന്ന് പറയും. ആറാമത്തെ നക്ഷത്രത്തെ ദൈവാനുകൂലധാരയെന്ന് പറയും. ഏഴാമത്തെ നക്ഷത്രത്തെ വധധാരയെന്ന് പറയും. എട്ടാമത്തെ നക്ഷത്രത്തെ മൈത്രധാരയെന്ന് പറയും. ഒമ്പതാമത്തെ നക്ഷത്രത്തെ പരമമൈത്രധാര എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ന്യൂമറോളജിയും ആസ്ട്രോളജിയും തമ്മിലുള്ള വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് കേട്ടോ, ന്യൂമറോളജി ആസ്പെക്റ്റും അസ്ട്രോളജി ആസ്പെക്റ്റും. ഇപ്പം നമ്മൾ ഈ പറയുന്ന ഈ ജന്മധാര എക്സാമ്പിൾ ഞാൻ പറയാണ്, ജന്മധാര എന്ന് പറയുന്നത് അല്ലേ. ഈ ജന്മധാര എന്ന് പറയുമ്പം നമ്മുടെ നക്ഷത്രം, അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് നമ്മുടെ നക്ഷത്രത്തിൽ അന്ന് ക്ഷേത്രത്തിൽ പോകും നിങ്ങൾ, അന്ന് പരിഹാരങ്ങൾ ചെയ്യൂ. എന്തിനാണ് ഇതങ്ങനെ പറയുന്നത്? അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന, നമുക്ക് പൊതുവേ വന്നിട്ട് ചന്ദ്രൻ നമ്മുടെ നക്ഷത്രത്തിലായിരിക്കും. പൊതുവേ നമുക്കൊരു മാനസികമായ ഒരു ഇൻസ്റ്റെബിലിറ്റി, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാത്ത ഒരവസ്ഥയായിരിക്കും, പ്രത്യേകിച്ച് അവരവരുടെ സ്വന്തം നക്ഷത്രത്തിൽ. അപ്പോൾ എന്താ സംഭവിക്കുക? ആ സമയത്ത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സന്തുലിതാവസ്ഥ നേടിയെടുക്കാൻ, നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഒരു ടെൻഷൻ കുറയ്ക്കാൻ വളരെ സഹായിക്കും. അതുകൊണ്ടാണ് ജന്മധാരയിൽ പോയി നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുന്നു പറയാൻ നമ്മുടെ ആചാര്യന്മാർ പറയാൻ മെയിൻ കാരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് സമ്പത്ത് ധാര, അതായത് നമ്മുടെ രണ്ടാമത്തെ നക്ഷത്രമാണ് നമ്മുടെ സമ്പത്ത് ധാര. രണ്ടാമത്തെ നക്ഷത്രം മാത്രമല്ല, നമ്മുടെ പിന്നെ 20-ാമത്തെ നക്ഷത്രവും സമ്പത്ത് ധാരയാണ്. അതുപോലെ 11-ാമത്തെ നക്ഷത്രവും സമ്പദ്ധാരയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്ത് നോക്കിയേ. ഇതെല്ലാം 11 എന്ന് പറയുമ്പോൾ 1 1 2, 20 എന്ന് പറയുമ്പോഴും 2. അപ്പോൾ ആ 2 വരുന്ന നക്ഷത്രങ്ങളെല്ലാം. അപ്പം ആ നക്ഷത്രങ്ങൾ നമ്മുടെ സമ്പദ്ധാരയാണ്. ആ നക്ഷത്രത്തിൻ്റെ അധിപൻ വന്നിട്ട് നമ്മൾക്ക് സമ്പത്ത് തരുന്ന അധിപനാണ്. ഇതൊക്കെ നമുക്ക് പലതരത്തിൽ നമ്മുടെ ജാതകത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം.
അതായത് നമുക്കൊരു പൈസ സമ്പാദിക്കാനോ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ആ സമയത്ത് സമ്പദ്ധാരയിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പ്രയോജനം ചെയ്യും, നമുക്കത് കൂടുതൽ ഏണിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, മൂന്നാമത്തെ ധാര വിപത്ത് ധാരയാണ്. അപ്പോൾ മൂന്നാമത്തെ ധാരത്തിൽ നമ്മളൊരു കഴിയുന്നത് ഈ രാത്രികളിലെ യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതൊക്കെ നന്നായിരിക്കും. വിപത്ത് ധാര എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പം നമ്മൾ സ്റ്റാർ അസ്ട്രോളജി വളരെ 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 പ്രയോജനപ്പെടും, നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു ശാസ്ത്ര വിഭാഗമാണ്. അസ്ട്രോളജിയുടെ ഒരു ഭാഗമാണ് സ്റ്റാർ അസ്ട്രോളജി. അത് പ്രകാരം നമുക്ക് നമ്മുടെ ഈ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്കിനി വൃശ്ചിക മാസം 1-ാം തീയതി വരാൻ പോവാണ്. അതായത് നവംബർ 17-ാം തീയതി വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ആ സമയത്ത് മുതൽ നമുക്ക് എന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും പോസിറ്റീവായിട്ട് അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് പറയാം. സുഹൃത്തുക്കളെ, ഇതൊരു പൊതുവായിട്ടുള്ള ജനറൽ ആസ്പെക്റ്റാണ് ഞാനീ പറയുന്നത്. പലതിനും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജാതകത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ജന്മാരൂഢമാണ് ഏറ്റവും മുഖ്യം. അതിലുള്ള പ്ലാനറ്റ്സിൻ്റെ സ്ഥിതി മനസ്സിലാക്കണം. രണ്ടാമത് നമ്മുടെ പിന്നെ ദശാഭുക്തി നോക്കണം. മൂന്നാമത് ഗോചരം നോക്കണം. ഇതെല്ലാം ആക്ച്വലി ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ടോട്ടലായിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് മാത്രമൊന്നും എടുക്കണ്ട. എന്നാലും ഗുരു വളരെ ഉച്ചത്തിലേക്ക്, കർക്കിടകത്തിൽ അതിൻ്റെ ഉച്ചരാശിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഗുരു ഭഗവാൻ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ്, ഗ്രഹമാണ്. എന്നാൽ ചില കാരണങ്ങൾ ചിലയിടത്തിൽ മാത്രം ഗുരു ബാധകനായിട്ടോ വേദകനായിട്ടോ അല്ലെ ബലമില്ലാതെ വരികയോ അല്ലെങ്കിൽ ഗുരുശാപമുള്ള ജാതകമോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമേ അത് നെഗറ്റീവായിട്ട് വർക്കാവുള്ളൂ. മോസ്റ്റ്ലി ഏകദേശം ഒരു 70% ജാതകങ്ങളിലും ഗുരു പോസിറ്റീവായിട്ടാണ് നമുക്ക് വർക്കാകുന്നത്. അപ്പം ഗുരുവിൻ്റെ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കർക്കിടക രാശിയിലേക്ക് പോകുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഫലം അനുഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞ മൂന്ന് ആസ്പെക്റ്റിൽ ഒന്ന് ദൈവാനുകൂലം എന്ന് പറയുന്നത്, അതാണല്ലോ ഏറ്റവും മുഖ്യം. ദൈവാനുകൂല്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന നക്ഷത്രങ്ങളാണ് ഭരണി, പൂരാടം, പൂരം. ഈ മൂന്ന് നക്ഷത്രങ്ങൾ ശുക്രൻ്റെ നക്ഷത്രങ്ങളാണ്. അപ്പം അതായത് പുണർദത്തിൻ്റെ, അതായത് ആറാമത്തെ നക്ഷത്രമാണ് ഭരണിന് പുണർതം, 15-ാമത്തെ നക്ഷത്രമാണ് പൂരാടം, 24-ാമത്തെ നക്ഷത്രം, അതായത് പൂരത്തിൽ നിന്ന് 24-ാമത്തെ നക്ഷത്രമാണ് പുണർതം, 15-ാമത്തെ നക്ഷത്രമാണ് പൂരാടത്തിൽ നിന്ന് 15-ാമത്തെ നക്ഷത്രമാണ് പുണർതം. അപ്പോൾ ഈ പുണർദത്തിലാണല്ലോ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആറാമത്തെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് കൊണ്ടൊന്ന് തന്നെ അത് വളരെ ദൈവാനുകൂലമായിട്ട് ദൈവാനുഗ്രഹമാണ്. ഈ സമയത്ത് ഗുരു പ്രത്യേകിച്ച് ദൈവാനുഗ്രഹത്തെ കാണിക്കുന്നത് വളരെ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് പ്രൊവൈഡഡ് ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു സമയമാണ് ഇത്. അതുപോലെ നമ്മൾ സമ്പത്ത് ധാരയിലേക്ക് വരാം. സമ്പത്ത് ധാര പ്രകാരം നമ്മൾ നോക്കുമ്പം തിരുവാതിര, ചതയം, സ്വാതി. ഇത് രാഹുവിൻ്റെ നക്ഷത്രങ്ങളാണ് ഈ മൂന്നും. ഇത് വന്നിട്ട് പിന്നെ രണ്ടാമത്തെ, അതായത് തിരുവാതിരയുടെ രണ്ടാമത്തെ നക്ഷത്രമാണ് പുണർതം. അതുപോലെ 11-ാമത്തെ നക്ഷത്രമാണ് പുണർതം ചതയത്തിൻ്റെ. അതുപോലെ 20-ാമത്തെ സ്വാതിയുടെ 20-ാമത്തെ നക്ഷത്രമാണ്. അങ്ങനെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ രണ്ടാമത്തെ, അതായത് സമ്പദ്ധാരയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രങ്ങളും പൊതുവേ സമ്പത്ത് കൂടുതൽ കിട്ടാൻ ഈ സമയത്ത് വളരെ ചാൻസ് കൂടുതലാണ്. ലോട്ടറി അങ്ങനെയൊക്കെയുള്ളത്, ജാക്ക്പോട്ട് അടിക്കുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, കൂടുതൽ ചാൻസ്. അപ്പോഴും ഞാൻ പറയുകയാണ്, മറ്റ് കാര്യങ്ങളെല്ലാം ഉദാഹരണമായിട്ട് നമ്മുടെ ജാതകത്തിലെ രാഹു ഉച്ചത്തിൽ നിൽക്കുക എന്ന് വെച്ചോ, അല്ലെങ്കിൽ രാഹുവിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ള രാഹുവാണെന്ന് വെച്ചോളുക, രാഹുവിൻ്റെ നക്ഷത്രമാണല്ലോ ഇത്. അപ്പം ആ രാഹുവും നമ്മുടെ പിന്നെ ഗുരുവും തമ്മിലുള്ള ഒരു പിന്നെ വീക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ടും നമ്മുടെ ദശാഭുക്തി നന്നായിരിക്കുകയാണ്, നമ്മുടെ ആരോട് ജന്മാരൂഢം എല്ലാം നന്നായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലോട്ടറി കിട്ടാനൊക്കെ കൂടുതൽ ചാൻസ് ഉണ്ട്. അതാണ് സത്യം. അപ്പോൾ പൈസ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ പരമമൈത്രധാര, ഒമ്പതാമത്തെ നക്ഷത്രം, പരമമൈത്രധാര എന്നാണ് നമ്മൾ. അപ്പം ദൈവാനുകൂലം ഗുരുവിൻ്റെ പരമമൈത്രധാരയിലാണ് ഇതൊക്കെയാണ് ഉത്രട്ടാതി, അനിഴം, പൂയം ഈ നക്ഷത്രങ്ങളുള്ളത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും പൊതുവേ ഒരു ഒരു നല്ല വളരെ ഒരു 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 സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു അന്തരീക്ഷം, ഒരു എന്താ ഡിവൈൻ ലവ് എന്ന് പറയത്തില്ലേ, ദൈവത്തിൻ്റെ ആ സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു ഒരു നമുക്ക് തന്നെ അറിയാം, ഒരു വല്ലാത്തൊരു സന്തോഷത്തിൻ്റേതായിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോഴും അതായത് ശനിയുടെ നക്ഷത്രങ്ങളാണിത് മൂന്നും. എന്നാലും പറയുകയാണ്, ജന്മനക്ഷത്രങ്ങൾ, അതായത് ജന്മാരൂഢത്തിലെ ശനിയുടെയും അല്ലെങ്കിൽ ഗുരുവിൻ്റെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം, ബലങ്ങൾ മനസ്സിലാക്കണം. അതേസമയത്ത് അവരുടെ വീക്ഷണം അന്യോന്യമുള്ള വീക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാം ഓക്കെയാണ്, നമ്മുടെ ദശാഭുക്തി ഓക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വളരെ ഒരു നല്ല പീരീഡായിരിക്കും ഈ പിന്നെ ശനിയുടെ നക്ഷത്രങ്ങളായ ഉത്രട്ടാതി, അനിഴം, പോയി എന്നിവയൊക്കെ ഉള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ നക്ഷത്രശാസ്ത്രം പഠിക്കുമ്പം പല കാര്യങ്ങളും നമുക്കും ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾ പൊതുവെ പറയാണ് കേട്ടോ, നിങ്ങളുടെ ആറാമത്തെ നക്ഷത്രം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആറാമത്തെ നക്ഷത്രത്തിലെ ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഇഷ്ടദേവനെ പൂജിക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം, പർട്ടിക്കുലറായിട്ടൊരു ദേവതയുടെ അനുഗ്രഹം നമുക്ക് കിട്ടണം, അത് നോക്കാനൊക്കെ പല ആസ്പെക്റ്റും ഉണ്ട്. ഏതാണ് ഇഷ്ടദേവതയെ നമുക്ക് ജാതകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ആരാണെന്ന് മനസ്സിലാക്കും. അപ്പോൾ ആ ദേവതയെ ഒന്ന് ഭജിക്കാൻ തുടങ്ങണമെന്നൊരാഗ്രഹം, ഒന്ന് ഉപാസന ചെയ്യണമെന്നോ അല്ലെങ്കിൽ നാമം ജപിക്കാൻ തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ടെന്ന് തീർച്ചയായിട്ടും ആറാമത്തെ നക്ഷത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ആറാമത്തെ നക്ഷത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ ഹെൽപ്പ് ചെയ്യും അത്.
അതുപോലെ നമുക്ക് സമ്പത്ത് കിട്ടുന്നതിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ടാമത്തെ നക്ഷത്രം തിരഞ്ഞെടുത്ത് അന്നൊരു പിന്നെ പൈസ കിട്ടേണ്ട ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്താൽ തീർച്ചയായിട്ടും ആ ഒരു സമയം നമുക്ക് രണ്ടാമത്തെ നക്ഷത്രം നമുക്ക് വർക്കൗട്ടാകും. ഇപ്പോൾ ഉദാഹരണമായിട്ട് അശ്വതിക്കാണെങ്കിൽ ഭരണി നക്ഷത്രത്തിൽ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പ്രയോജനമായിരിക്കും. അതുപോലെ തന്നെ പിന്നെ പരമമൈത്രധാര എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് നമ്മളൊരു സുഹൃത്തിനെ കാണാൻ പോവാണ്, അല്ലെങ്കിൽ ഒരു അധികാരിയെ കാണാൻ പോവാണ്, അവരുടെ കയ്യിൽ നിന്ന് നല്ല തരത്തിലുള്ള ഒരു അനുകൂലം നമുക്ക് അനുകൂലത കിട്ടണമെന്ന് നമുക്ക് ആണെങ്കിൽ നമ്മുടെ പരമമൈത്രധാരയിൽ നമ്മൾ പോയാൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ്നെസ് നമുക്ക് ഉണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, നക്ഷത്ര അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഡീപ്പായിട്ടുള്ളതും വളരെ വളരെ ഹെൽപ്പായിട്ടുള്ളതുമാണ്. നമ്മൾ പരിഹാരം കാണുന്നതിന് മാത്രമല്ല, പരിഹാരമോ അല്ലെങ്കിൽ പരിഹാര ദോഷം എന്ന് ചെയ്യണം ടൈമിംഗ് കാണുന്നതിന് മാത്രമല്ല അസ്ട്രോളജി, ഈ നക്ഷത്ര അസ്ട്രോളജി ഉപയോഗിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ഒരു കാര്യം നടത്താൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും നക്ഷത്ര അസ്ട്രോളജിയിൽ നമുക്ക് മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ജാതകത്തിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെ ജാതകം മനസ്സിലാക്കണം എന്നുള്ള തോന്നലുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നല്ല ഒരു അനുഭവം നിങ്ങൾക്കത് കിട്ടാൻ നിങ്ങൾക്ക് സഹായിക്കും. നമുക്ക് അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ദയവ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ജാതകം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിനകത്ത് എല്ലാ തരത്തിലുള്ള ദോഷാവസ്ഥകളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ദശാബുദ്ധി വരുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് അതിനുശേഷം നമുക്കൊരു കുഴി വരണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു പാലം വലിച്ചിട്ടിട്ട് ഇടാനുള്ള ഒരു കഴിവ് നമുക്ക് നേരത്തെ ഉണ്ടെങ്കിൽ ആ കഴിവുള്ളപ്പോൾ തന്നെ പാലം വലിച്ചിട്ടാൽ നമുക്ക് ആ കുഴിയിലൂടെ വീഴാതെ രക്ഷപ്പെടാൻ പറ്റും. ഈ അസ്ട്രോളജി എന്ന് പറയുന്നത് ഒരു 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 റൂട്ടാണ്. അതായത് നമുക്ക് എങ്ങനെ പോകാം എന്ന് പറയുന്നത് വന്ന ശേഷം നമ്മളതിനുള്ള പരിഹാരം കാണുന്നതിനേക്കാട്ടിൽ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതകം കറക്റ്റായിട്ട് ഒരു ആചാര്യനെ കൊണ്ട് എഴുതിച്ച് നമ്മുടെ ഗ്രഹബലമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് അത് പ്രയോജനപ്പെടും. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. Thank you very much.